ക്രൈസ്തവ പൈതൃകം നഷ്ടപ്പെടുത്തുന്ന യൂറോപ്പ് ഭാവി നശിപ്പിക്കുകയാണെന്നും ക്രൈസ്തവരായി മാത്രമേ ഹംഗേറിയൻ ജനതയ്ക്ക് നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂവെന്നും ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ. ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അടിച്ചമർത്തപ്പെടുന്ന ക്രൈസ്തവർക്ക് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്ന ഹംഗറി സർക്കാർ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ്. ഇത്തവണ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ നടത്തിയ പ്രസ്താവനയാണ് ചർച്ചയാകുന്നത്. പടിഞ്ഞാറൻ യൂറോപ്പ് അതിന്റെ സാംസ്കാരിക പൈതൃകവും സന്തുലനവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അഞ്ഞൂറിൽ പരം വർഷങ്ങളായി ക്രിസ്ത്യൻ സംസ്കാരം നിലനിർത്തിക്കൊണ്ടുവന്ന യൂറോപ്പിന്റെ ചരിത്രപരവും ദൗത്യപരവുമായ ഭൂമിക ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ പറഞ്ഞു. തങ്ങളുടെ ദൗത്യബോധവും സാംസ്കാരികവും ഭൗതികവുമായ പൈതൃകവും നഷ്ടപ്പെടുത്തുന്ന യൂറോപ്പ് ഭാവി നശിപ്പിക്കുകയാണെന്ന മുന്നറിയിപ്പും ഓർബൻ നൽകി. ആയിരത്തിൽ പരം വർഷങ്ങളായി പിന്തുടർന്നു വരുന്ന മാർഗം ഉപേക്ഷിക്കുവാൻ ഹംഗറി തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ച ഓർബൻ രാഷ്ട്രവും സഭയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ എന്നും ചൂണ്ടിക്കാട്ടി. കൂടാതെ കഴിഞ്ഞ ഓഗസ്റ്റിൽ വാഷിംഗ്ടണിൽ നടന്ന ഇന്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം ഉച്ചകോടിക്ക് പിന്നാലെ സി ബി എൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പീഡിത ക്രൈസ്തവർക്ക് വേണ്ടിയുള്ള ഹംഗറി സർക്കാരിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ട്രിസ്റ്റാൻ അസ്ബെജ് രാഷ്ട്രത്തിന്റെ ക്രിസ്തീയ മൂല്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ആവർത്തിച്ചിരുന്നു. ക്രൈസ്തവരാണ് ലോകത്ത് ഏറ്റവുമധികം പീഡനത്തിന് ഇരയാകുന്ന മതവിഭാഗമെന്ന് പറഞ്ഞ അസ്ബെജ് മാനുഷിക അന്തസ്സിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണത്തിന്റെ ഭാഗമായി ക്രിസ്തീയ വിശ്വാസത്തിനും ബൈബിളിനും രാഷ്ട്രീയ നയത്തിൽ പ്രാമുഖ്യം നൽകുവാനാണ് തങ്ങളുടെ ശ്രമമെന്നും കൂട്ടിച്ചേർത്തു. പീഡനത്തിന് ഇരയായ നിരവധി ക്രൈസ്തവരെ സംരക്ഷിക്കുകയും തകർക്കപ്പെട്ട ക്രൈസ്തവ ദേവാലയങ്ങൾ പുനരുദ്ധീകരിക്കുകയും ചെയ്യുന്നതിലൂടെ ലോകത്തിനു മുന്നിലൊരു മാതൃകയാകുകയാണ് ഹംഗറി സർക്കാർ. കൂടാതെ പ്രോലൈഫ് പ്രവർത്തനങ്ങളിൽ ഹംഗറി എടുത്ത നിലപാടുകളെ നിറഞ്ഞ കയ്യടിയോടെയാണ് ക്രൈസ്തവർ സ്വീകരിച്ചത്. ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ലോകരാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഹംഗറി. അതിനാൽ തന്നെ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിൽ മുൻപന്തിയിലാണ് ഈ രാജ്യം. ക്രൈസ്തവരുടെ സംരക്ഷണത്തിനായി ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ശബ്ദമുയർത്തുന്ന രാഷ്ട്രമാണ് ഹംഗറി. ക്രിസ്തീയതയിൽ ഊന്നിയ ഒരു ജനാധിപത്യ രാജ്യമായ ഹംഗറി ക്രൈസ്തവ ആശയങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്നവർ കൂടിയാണ്.